രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനാല് എന്ന ദിവസം ഗായിക കെ എസ് ചിത്രയ്ക്ക് ഏറെ വേദന നൽകിയ ദിനമായിരുന്നു. ഈ ഒരു ദിവസമായിരുന്നു ചിത്രയുടെ ഏകമകൾ നന്ദന ദുബായിലെ എമിറേറ്റ് ഹില്ലിലുള്ള വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണ് മരണപ്പെടുന്നത്. ഇപ്പോഴിതാ മകൾ നന്ദനയുടെ ഓർമ്മ ദിനത്തിൽ വികാരനിർഭരമായ ഒരു കുറിപ്പാണ് K S Chithra സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. താൻ അവസാന ശ്വാസമെടുക്കുന്നതുവരെ തന്റെ മകൾ തന്നോടൊപ്പം ഉണ്ടാകുമെന്നാണ് അകാലത്തിൽ വേർപിരിഞ്ഞ മകളുടെ ഓർമ്മകളെക്കുറിച്ച് പ്രിയ ഗായിക കുറിച്ചിരിക്കുന്നത്. നീ എൻ്റെ കൂടെ ഇല്ല എങ്കിലും നമ്മൾ വിട്ടുപിരിഞ്ഞിട്ടില്ല. ഞാൻ അവസാന ശ്വാസമെടുക്കും വരെ നീ എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുമെന്ന് ചിത്ര ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നു. ചിത്രയുടെ ഈ പോസ്റ്റിന് കീഴെ നന്ദനയുടെ ഓർമ്മകളിൽ സ്നേഹാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേർ കമന്റ് ചെയ്യുന്നുണ്ട്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലും മകളെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചിട്ടുണ്ട് ഗായിക. മകളുടെ എല്ലാ പിറന്നാൾ ദിനത്തിലും ഓർമ്മ ദിനത്തിലും K S Chithra കുറിപ്പ് പങ്കുവെക്കാറുണ്ട്. അത് ചിത്രയെ സ്നേഹിക്കുന്ന മലയാളികളെയും നൊമ്പരപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു കുറിപ്പ് തന്നെയായിരിക്കും. മകളില്ലാത്ത ജീവിതം നൽകുന്ന വേദനയെക്കുറിച്ച് ചിത്ര മുൻപും പങ്കുവച്ചിട്ടുണ്ട്. നന്ദനയുടെ മരണത്തിന് ശേഷം ആ ഓർമ്മകളിൽ തന്നെയാണ് ചിത്രയുടെ ജീവിതം. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് രണ്ടായിരത്തി രണ്ട് ഡിസംബറിൽ കെ എസ് ചിത്രയ്ക്കും ഭർത്താവ് വിജയ് ശങ്കറിനും മകൾ പിറന്നത്. ഡൗൺ സിൻഡ്രോമോടുകൂടിയായിരുന്നു നന്ദന ജനിച്ചത്. സത്യസായി ബാബയുടെ ഭക്ത കൂടിയാണ് ഗായിക ചിത്ര. ചിത്രയുടെ മകൾക്ക് നന്ദന എന്ന് പേരിട്ട് നൽകിയതും സായിബാബയാണെന്ന് ചിത്ര മുൻപ് അഭിമുഖങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം തന്നെയായിരുന്നു ചിത്രയ്ക്ക് മകൾ നന്ദന. എന്നാൽ പക്ഷേ എന്നും ചിരിച്ചുകൊണ്ട് കാണുന്ന കെ എസ് ചിത്രയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു മകൾ നന്ദനയുടെ മരണം. സ്പെഷ്യൽ ചൈൽഡ് കൂടിയായ നന്ദനയുടെ മരണം വലിയ വേദന തന്നെയാണ് ചിത്രയ്ക്കും കുടുംബത്തിനും നൽകിയത്. എ ആർ റഹ്മാന്റെ ഒരു സംഗീത നിശയിൽ പങ്കെടുക്കുവാൻ മകളോടൊപ്പം ദുബായിലെത്തിയതായിരുന്നു K S Chithra. സംഗീത നിശയുടെ റിഹേഴ്സലിന് പോകുവാൻ ഒരുങ്ങുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി നന്ദനയുടെ ദുരന്തമുണ്ടാകുന്നത്. നന്ദനെ എമിറേറ്റ്സ് ഹില്ലിലുള്ള വില്ലയിൽ നീന്തൽക്കുളത്തിൽ മുങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ നന്ദനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നന്ദനയുടെ ജീവൻ രക്ഷിക്കുവാൻ സാധിച്ചില്ല. നീന്തൽക്കുളത്തിൽ വീണ് മരിക്കുമ്പോൾ നന്ദനയ്ക്ക് ഒൻപത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അതേസമയം തന്നെ നന്ദനയുടെ ഓർമ്മകൾ നിധിപോലെ സൂക്ഷിച്ചുകൊണ്ടാണ് കെ എസ് ചിത്രയുടെ ജീവിതം. നന്ദനയുടെ മരണത്തിന് ശേഷം ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്നതിനെക്കുറിച്ച് നേരത്തെ താൻ ചിന്തിച്ചിരുന്നുവെന്നത് ചിത്ര ഒരു അഭിമുഖത്തിലൂടെ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ ദത്തെടുക്കുവാൻ അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. പഠനം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടത്തണം. അതുവരെ തങ്ങൾ ജീവിച്ചിരിക്കുമോ എന്ന കാര്യം തങ്ങൾക്കറിയില്ല എന്നും അതിനാൽ തന്നെയാണ് ദത്തെടുക്കുവാനുള്ള ശ്രമം ഉപേക്ഷിച്ചതെന്നും ചിത്ര പറയുകയുണ്ടായി. ഇപ്പോൾ നന്ദനെ മാത്രം മനസ്സിൽ വെച്ച് താൻ ജീവിക്കുകയാണെന്നും ചിത്ര എന്ന് പറഞ്ഞിരുന്നു. മകളെ ഓർത്തുകൊണ്ടാണ് ഓരോ ദിവസവും താനും ഭർത്താവും എഴുന്നേൽക്കുന്നതെന്നും നന്ദനയുടെ മരണം തങ്ങളുടെ ജീവിതത്തിന് തന്ന ആഘാതം വളരെ വലുതാണെന്നും ചിത്ര എന്ന് പറഞ്ഞിരുന്നു. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും അത് തനിക്ക് താങ്ങാൻ കഴിയുമെന്നും മകളുടെ മരണം നൽകിയ ആഘാതത്തോളം അതൊന്നും വരില്ല എന്നുമാണ് ഗായിക ചിത്ര എന്ന് പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.